പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാ. അല്ലാ അല്ലാ, ഇതെന്തൊരു മരണമാണ് റബ്ബേ. കുട്ടിയെ അന്വേഷിച്ച് കിണർ നോക്കിയപ്പോൾ മലർന്നു കിടക്കുന്ന കുട്ടിയെയാണ് കണ്ടത് റബ്ബേ. ഇത് എങ്ങനെയാണ് ഈ കുട്ടി കിണറിൽ വീണത് എന്നൊന്നും അറിയില്ല. സംഭവം നടന്നിരിക്കുന്നത് തൃശ്ശൂരാണ്. ഒന്നര വയസ്സുകാരിയെ വീട്ടിലെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി റബ്ബേ. എന്തൊരു ദയനീയ അവസ്ഥയാണ് റബ്ബേ ഈ കാണുന്നത്. ചിറമങ്ങനങ്കോട്ട് നെല്ലിക്കക്കുന്ന് മുല്ലക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമേയയാണ് മരിച്ചത്. ഒന്നര വയസ്സ്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് പതിനഞ്ചിനാണ് സംഭവം. രാത്രി പത്ത് മണിയായതോടെ വീട്ടിലേക്ക് പോയതായിരുന്നു. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. രാത്രി പത്ത് മണിയോടെ വീട്ടിലേക്ക് പോയതായിരുന്നു കുട്ടി. കാണാതായതിനെ തുടർന്ന് ജിഷ അന്വേഷിച്ചപ്പോഴാണ് കുട്ടിയെ കിണറ്റിൽ വീണ് വെള്ളത്തിൽ മലർന്നു പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടത് റബ്ബേ. ആ മാതാവ് ഇതെങ്ങനെ കണ്ടു നിന്നു എന്ന് എനിക്കറിയില്ല റബ്ബേ. യാ റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ. തുടർന്ന് നാട്ടുകാർ എരുമപ്പെട്ടി പോലീസിൽ വിവരമറിയിച്ചു. കുന്നംകുളത്ത് നിന്ന് അഗ്നിരക്ഷാസേനയെത്തി കുട്ടിയെ പുറത്തെടുത്ത് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി ഡോക്ടർ സ്ഥിരീകരിച്ചു. യാ റബ്ബേ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒന്നര വയസ്സുള്ള കുട്ടി വീട്ടിലെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ. ഇത് എങ്ങനെയാണ് ആ കുട്ടി കിണറ്റിൽ വീണിട്ടുണ്ടാവുക? കിണറിന് ചുറ്റും കെട്ടിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അതായിരിക്കും കുട്ടി അതിലേക്ക് വീഴാനുള്ള സാധ്യത. ആ അമ്മ വന്ന് നോക്കുമ്പോൾ കുട്ടി കിണറ്റിൽ മലർന്ന് കിടക്കുകയായിരുന്നു എന്ന്. റബ്ബേ, ഇതെന്തൊരു കാഴ്ചയാണ് റബ്ബേ. ആ അമ്മ ഇതെങ്ങനെ സഹിച്ചിട്ടുണ്ടാകും റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. ആ കുഞ്ഞിന് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണമേ റബ്ബേ. പിച്ച വെച്ച് നടക്കുന്ന ആ ഒരു കാലുകൊണ്ട് മക്കൾ എവിടേക്കെയോ യാത്ര ചെയ്യും. അത് മുതിർന്നവരായ ഞങ്ങൾ അവരുടെ കൂടെ തന്നെ എന്നും വേണം. അല്ലാത്ത പക്ഷം ഇതുപോലെ പല അപകടങ്ങളിലും അവർ ചെന്നുപെടും. ആ മാതാപിതാക്കൾക്ക് ഇതെന്ന് മറക്കാൻ പറ്റുമെന്നറിയില്ല റബ്ബേ. അവർക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ.